Hi dears, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മളെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചെമീൻ കറിയുടേതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടുന്ന് കുറച്ച് ബഹളങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കേൾക്കും. ഇവിടെ കുറച്ച് ആൾക്കാരുടെ കുട്ടികളൊക്കെ പാടെ കളിക്കുന്നൊരു ബഹളമാണ് കേട്ടോ കേൾക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ഈ ഒരു ചെമീൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉള്ളത് കേട്ടോ. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണിനടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയുള്ള പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു റോസ് സ്മെല്ല് പോകുന്നവരെ നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് പച്ചമുളകും അതുപോലെ തന്നെ ഒരു മീഡിയം സൈസുള്ള മൂന്ന് സവാളയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള ചെമ്മീൻ ഒരു ഒന്നര കിലോ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇത്രയും സവാള എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി സോഫ്റ്റായി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം ഞാനിതിലേക്ക് ഉപ്പൊന്നും ചേർക്കുന്നില്ല, വെറുതെ ഒന്ന് വഴറ്റിയെടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ആദ്യം തന്നെ ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂണിനടുത്ത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന മുളക് പൊടിയുടെ നേർപകുതി തന്നെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണിനടുത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഗരം മസാലയാണ്. അത് നമുക്കൊരു അര ടീസ്പൂണിനടുത്ത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ റോസ് സ്മെല്ല് പോകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഏകദേശം ഒരു ഒന്നര മിനിറ്റൊക്കെ നമ്മളിതൊന്ന് വഴറ്റിയെടുക്കേണ്ടി വരും. പിന്നെ ഒന്നര കിലോ ചെമ്മീനായതുകൊണ്ടാണ് കേട്ടോ മൂന്ന് ടേബിൾ സ്പൂണിനടുത്ത് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം എരിവുണ്ടെങ്കിലായിരിക്കും ഈ ഒരു ചെമീൻ കറി നല്ല ടേസ്റ്റ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ കഴിയുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ ഒഴിവാക്കുക. എന്നിട്ട് ഇതുപോലുള്ള നമ്മൾ നമ്മളെല്ലാവരുടെയും വീട്ടിൽ കാണുന്നതാണല്ലോ, ഇതുപോലൊരു ചീനച്ചട്ടി എന്തായാലും എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇതുപോലത്തെ ചീനച്ചട്ടിയിലോ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചട്ടി ഉണ്ടല്ലോ, സാധാരണ മണ്ണിൻ്റെ ചട്ടി, അതിലെങ്ങാനൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ ഒരു കറി. അപ്പോഴാണ് ഇതിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നോൺ സ്റ്റിക്കിൽ ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ടേസ്റ്റ് തോന്നില്ല. ഇതിലാകുമ്പോൾ ശരിക്കും നന്നായിട്ട് മൊരിഞ്ഞു വരും നമ്മൾ ഉള്ളിയും അതേപോലെ ചെമ്മീനൊക്കെ നന്നായിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഇതിൽ കിട്ടുമ്പോൾ. സോറി, കിട്ടുമ്പോഴല്ല, ഇതിലുണ്ടാക്കിയെടുക്കുമ്പോൾ. ഇപ്പോൾ ഇതിൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തക്കാളിയാണ്. അപ്പം ഞാനിവിടെ ഒരു വലിയ രണ്ട് തക്കാളി ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. തക്കാളി ഒന്ന് പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനത്തെ പാത്രം എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതുവരെ നമ്മൾ മസാലയിലേക്ക് വേണ്ട ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. മീനിലേക്കും കൂടി വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ മസാലയിലേക്ക് നമ്മൾ എടുത്ത് വെച്ചുള്ള ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിലേക്ക് ഇനി ഞാൻ വെള്ളമൊന്നും ഇപ്പോൾ ഒഴിക്കുന്നില്ല, പക്ഷെ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇപ്പം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മസാലയിൽ കിടന്നിട്ട് ചെമ്മീനൊക്കെ ഒന്ന് നന്നായിട്ട് മസാല പിടിച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇതിൽ എല്ലാതും കറക്റ്റായിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ ചെമ്മീനിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു കാ ഗ്ലാസ്സിനടുത്താണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. നല്ല ചൂടുവെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നാലും ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം ഇതിലെല്ലാം നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളമൊക്കെ കുറച്ച് വറ്റി പോയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രേവി ടൈപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നുള്ളത്. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ അടുത്താണ് പെരുംജീരക പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിനടുത്ത് ഗരം മസാല പൗഡറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് തേങ്ങാപ്പാലാണ്. ഇതും കൂടി ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറിക്ക്.
ആദ്യത്തെ ഒരു പാലുണ്ടായിരിക്കുമല്ലോ, ആ ഒരു പാലാണ് നമ്മളിതിലേക്ക് എടുത്തുള്ളത്. ഇനി എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്തൊന്നും ഞാൻ ഫ്ലെയിം ഓഫാക്കിയില്ല, പക്ഷെ ഇത് തിളയ്ക്കാനായി നിൽക്കണ്ട. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം കേട്ടോ. ഇനി നമുക്കിതാ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫാക്കിയിട്ടാട്ടോ ഈ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മളെ നമ്മളെ പാത്രത്തിൻ്റെ ചൂടുകൊണ്ടാണ് ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയായാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഈ കറി ഉപയോഗിക്കാം കേട്ടോ. നല്ല നൂൽപുട്ടിൻ്റെയും ചപ്പാത്തീൻ്റെയും ഒക്കെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഇപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നമ്മളെ കറി നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ടുണ്ട് കണ്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും take care and bye.